പതിനൊന്ന് പോയിന്റ് പൂജ്യം നാല് ചേട്ടാ, പതിനൊന്ന് പോയിന്റ് പൂജ്യം നാല്.
ഇവിടെ കുറേ നേരമായി പറഞ്ഞിട്ട് ഞാൻ കടയിൽ ആളില്ല.
പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. കൊല്ലം കൊട്ടിയത്ത് പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്നും ഇന്റർസിറ്റി ബസ്സിൽ കൊട്ടിയം ജംഗ്ഷനിൽ ഇറങ്ങിയ മുഖത്തല പാങ്കോണം മരുതമ്മൻ വീട്ടിൽ വിജയകുമാറിന്റെ മകൻ അനന്തുവാണ് അറസ്റ്റിലായത്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീമും സബ് ഇൻസ്പെക്ടർമാരായ സായി സേനൻ, സഞ്ജു തുടങ്ങിയവരും കൊട്ടിയം പോലീസും ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. വിൽപ്പനയ്ക്കായി എത്തിച്ച എം ഡി എം എ ആണ് എന്ന് പോലീസ് പറയുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala Media.